മനുഷ്യന്മാർക്കാകെ വേണ്ടത് മനസ്സമാധാനമാണ്. എല്ലാവരും നല്ല സമാധാനത്തിലാണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവർക്കും ഒരു ബേജാറും ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ബേജാറ്. നമുക്കാർക്കും ഒരു ബേജാറുമില്ല. അതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ബേജാറ്. നമുക്കെപ്പോഴാണോ ബേജാറുണ്ടാവുക അപ്പോഴാണ് കാലത്തിന് മാറ്റം ഉണ്ടാവുക. നമുക്കാർക്കും ഒരു ടെൻഷനുമില്ല. ഒരു ഭാഗത്ത് പള്ളികൾ പൊളിക്കപ്പെടുന്നു, മദ്രസകൾ തകർക്കപ്പെടുന്നു, ഒരു ഭാഗത്ത് ആളുകൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു, മറുഭാഗത്ത് മുപ്പതിനായിരം നിരപരാധികളായ ആളുകളെ സിയോണിസ്റ്റുകൾ കൊന്നു തള്ളിയിരിക്കുന്നു. ഇതൊന്നും നമ്മളെ ബാധിക്കണില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ബേജാറുണ്ടോ? ഏ ഉണ്ടോ? ഏ ബേജാറായിട്ടെന്താ കാര്യമില്ലേ? അവ നമ്മൾ കാര്യങ്ങളെ വസ്തുതാപരമായി വിലയിരുത്തുന്നില്ല. നമ്മുടെ പുതിയ ജനറേഷൻ അവരവരുടെ കാര്യങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുകയും ഓടാൻ പറ്റുന്ന കാലം ഓടിത്തിമർത്ത് തീർക്കുകയും ചെയ്യാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കൽബിലേക്ക് കാലത്തിന് മുഴുവനും വേദന എപ്പോഴാണോ വരുന്നത് അപ്പോഴാണ് നമുക്ക് പരിഹാരമുണ്ടാവുക. ആ പരിഹാരമാണ് ഒരു സമുദായത്തെ ചലിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇതുപോലെയുള്ള വേദികളിൽ പ്രസംഗിക്കാനല്ല ഇപ്പോൾ തോന്നുന്നത്. ഇവിടെ നിന്ന് പൊട്ടി പൊട്ടി ഒരു അല്പനേരം കരഞ്ഞിട്ടങ്ങ് പോയാലോ എന്ന് തോന്നുന്ന വിധത്തിൽ നമ്മുടെ സമുദായം മുഴുവനും ഇന്ന് പ്രതിസന്ധിയിലാണ്. നമ്മുടെ ജനത ഒരുപാട് ബേജാറുകൾ അനുഭവിക്കുന്ന ഒരു കാലമാണ്. ബേജാറ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നോട്ട് പോവുക എന്നല്ല, കാര്യങ്ങളെ കൃത്യമായി അവലോകനം ചെയ്യുന്ന ജനതയായിരിക്കണം നമ്മൾ. അത് വേണമെങ്കിൽ നമ്മുടെ മുമ്പിൽ വിജ്ഞാനമുണ്ടാകണം. കാലത്തെക്കുറിച്ചുള്ള വിജ്ഞാനം വേണം, മതത്തെക്കുറിച്ചുള്ള ജ്ഞാനം വേണം. എന്നിട്ട് നമ്മളൊന്ന് പഠിച്ചു നോക്കുമ്പോഴേ അറിയൂ എന്താണ് നമ്മൾ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്.
മഹാനരായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഉറക്കു വരുന്നില്ല. എന്തേ കാരണം? നാളെ വീട്ടിൽ അടുപ്പ് പുകയ്ക്കാൻ വകുപ്പില്ലാത്തത് കൊണ്ടല്ല. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സൈന്യം മക്കയിലേക്കോ മദീനയിലേക്കോ ആക്രമിച്ച് കയറാനൊരുങ്ങുന്നത് കൊണ്ടല്ല. മഹാനരായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് ഉറക്കു വരുന്നില്ല. കാരണം എന്തേ? വെട്ടുകിളികളെ മദീനയിലും പരിസരത്തും കാണാനില്ല. ജറാദ് എന്ന് പറയുന്ന വെട്ടുകിളികളെ കാണാതിരിക്കുമ്പോൾ മഹാനരായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് പേടിയാണ്. അറിയുമോ, മഹാനവറുകൾ ഗവർണർമാർക്ക് മുഴുവനും മെസ്സേജ് അയക്കുകയാണ്, എവിടെയെങ്കിലും വെട്ടുകിളികളുണ്ടോ ഒന്ന് അന്വേഷിച്ച് പറയണേ. ഉടനെ വിവരം ലഭിക്കുന്നു, ഇന്നാലിന്ന സ്ഥലങ്ങളിൽ ഇപ്പോഴും ജറാദുകൾ, വെട്ടുകിളികൾ ബാക്കിയുണ്ട്. അപ്പോൾ ചോദിച്ചു, അല്ലയോ ഖലീഫ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു കിളികളെ കാണാതെ വന്നപ്പോൾ ഇത്രമേൽ ബേജാറായത്? ഇങ്ങനെയുള്ള വെട്ടുകിളികളില്ലാതെ വന്നപ്പോൾ എന്തിനാണ് ഭയവിഹ്വലനായത്? ഉടനെ മഹാനരായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ ആശയം ഇതാണ്: അന്ത്യനാളിന്റെ സൂചനയാണ് വംശനാശങ്ങൾ സംഭവിക്കുക എന്നത്. വെട്ടുകിളികൾ എന്റെ നാട്ടിൽ എന്റെ കാലത്തില്ലാതായി എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിന്റെ ഒരടയാളം എന്റെ കാലത്ത് വന്നുപോയോ എന്നാലോചിച്ചിട്ട് എനിക്ക് പൊറുതി കിട്ടുന്നില്ല, എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ഇതായിരുന്നു മഹാനരായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ അലട്ടിയത്. നമ്മുടെ നാട്ടിലെ യുവാക്കൾ വിവാഹ മാമാങ്കത്തിന്റെ പേരിൽ അനാവശ്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ ചിരിക്കാനല്ല ആളുകൾ വേണ്ടത്, കരയാനുള്ള ആളുകളുണ്ടോ അവിടെയാണ് മോചനം. ഈ സമുദായത്തിന്റെ യുവത, ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കേണ്ടവർ, ഇവിടെ ക്ഷീണം പിടിച്ചവരെ കൈപിടിച്ചു നിർത്തേണ്ടവർ, രോഗികൾക്ക് ആരോഗ്യം നൽകേണ്ടവർ, അധ്വാനിച്ച് ഈ സമുദായത്തെ നിർമ്മിക്കേണ്ടവർ, ഈ കാലത്തിന്റെ നിർമ്മാണാത്മകമായ ദൗത്യങ്ങളെ ഏറ്റെടുക്കേണ്ടവർ, അങ്ങനെ കാലത്തെയും ലോകത്തെയും നിയന്ത്രിക്കേണ്ട അശ്ശബാബ് ശുബ്ബാനുൽ മുസ്ലിമീൻ, മുസ്ലിം ചെറുപ്പക്കാർ കള്ളിന്റെയും മയക്കുമരുന്നിന്റെയും അനാവശ്യങ്ങളുടെയും ഗെയിമുകളുടെയും ഫിലിമുകളുടെയും എന്ന് വേണ്ട ആധുനാധുനിക വഴികേടുകളുടെ പിന്നിലേക്ക് പോകുന്നു എന്നറിയുമ്പോൾ കരയാനുള്ള കൽബുകളുണ്ടോ? ഇവിടെ സമാധാനമുണ്ടാകും. അപ്പൊ അങ്ങനെയല്ല, ചെറുപ്പക്കാരുണ്ടാക്കുന്ന മുഴുവൻ മാമാങ്കങ്ങൾക്കും ഒത്താശ പാടുവാനും ഓശാന പാടുവാനും കൂടെ നിന്നു കൊടുക്കാനും ഏറ്റവും ചുരുങ്ങിയത് മൗനം ദീക്ഷിക്കാനെങ്കിലും ഇവിടുത്തെ പ്രായമുള്ളവർ വരുമ്പോൾ സമുദായത്തിൽ മാറ്റമുണ്ടാകുന്നില്ല. സമുദായം ഒരുപാട് അരക്ഷിതാവസ്ഥയിലേക്ക് പോവുകയാണ്. വിവാഹവുമായി അനുബന്ധമായി നടക്കുന്ന പ്രശ്നങ്ങളെ നിയന്ത്രിക്കാൻ ഇവിടെയുള്ള നിയമ ഡിപ്പാർട്ട്മെന്റുകൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവരേണ്ട കാലമെത്തിയിരിക്കുകയാണ്. വിവാഹത്തിലെ ധൂർത്തും അനാവശ്യങ്ങളും നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരേണ്ട ഒരു കാലത്ത് അതിന് കാരണക്കാരായി ഈ സമുദായത്തിലെ പല യുവതയും മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ കാമാന്ന് പറയാൻ ആളുകളില്ലാത്ത ഒരു കാലം, ഇതുകൊണ്ട് വരാനുള്ള ഭവിഷ്യത്തുകളെ അറിയാത്ത കാലം. മുൻഗാമികളായ ആളുകൾ നിരീക്ഷിക്കുകയായിരുന്നു. സമൂഹത്തിൽ എന്തെങ്കിലും അപജയങ്ങളുണ്ടായാൽ ഉടനെ അവര് നിരീക്ഷിക്കുകയാണ്. എന്നിട്ടവിടെ തിരുത്താനുള്ള വഴിയുണ്ടോ എന്ന് നോക്കുന്നു. ഇല്ലാതെ വന്നാൽ കാലം നശിച്ചു പോകുമേ.